ആരോപണ എവിടെ വക്കീലെ വിളിക്കുക?
ഭയത്ത് കളറി കാണും. ഇപ്പൊ വിളിച്ചാ വരില്ല, അങ്കക്കലി കൊണ്ട് നിൽക്കും.
അടിസ്ഥാനമുള്ളതാണെങ്കിലും അല്ലെങ്കിലും സോഷ്യൽ മീഡിയയിലാണെങ്കിലും അഖിൽമാരാരെ ആഘോഷിക്കുന്ന ഒരു ജനതയുണ്ട്. akhilmarar പറയുന്നത് ശരിയാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരു കൂട്ടമുണ്ട്. എന്തുകൊണ്ടാണ്?
ഇതിനെയാണ് അസൂയ അസൂയ എന്ന് പറയുന്നത്.
അത് കേരളത്തിന്റെ ഒരു പൊതു സംസ്കാരം എന്ന് പറയുന്നത് നെഗറ്റീവ് ആയിട്ടുള്ള എന്ത് കാര്യങ്ങളെ ആഘോഷിക്കുന്ന ഒരു ചെറിയ വിഭാഗം കേരളത്തിലുണ്ട്.
വേണ്ടാത്ത കഥയുണ്ടാക്കി അന്റെ രാഷ്ട്രീയം ഇതിന്റെ ഇടയിലോട്ട് കുത്തിക്കേറ്റാൻ നോക്കേണ്ട സത്യ.
അടിമക്ക് എന്ത് രാഷ്ട്രീയം സാറേ?
കമ്മ്യൂണിസ്റ്റുകാരൊന്നും ഒരു അഖിൽമാരാരുടെ വാക്ക് കേട്ടുണ്ടെന്ന് പ്രകോപനം കൊള്ളുവോ? അതിനൊന്നും മറുപടി പറയുന്നതിനുള്ള സമയമൊന്നും കമ്മ്യൂണിസ്റ്റുകാർക്കില്ല. അത് വേറൊരു വസ്തുത.
എന്താ കാര്യം? അതിനൊരു ബുദ്ധി വേണം, അതിവനില്ല.
ദുരന്തമുഖത്ത് മുഖ്യമന്ത്രി പണം ആവശ്യപ്പെടുന്ന കേരളത്തോടാണ്, അഖിൽമാരുടെ വീട്ടിൽ വന്നല്ല.
എന്തുകൊണ്ട് കൊടുക്കാതെ?
അഖിൽമാരുടെ വീട്ടിൽ വന്നല്ല.
നീ വന്നത് നന്നായി, അല്ലെങ്കിൽ ഞാൻ ഇവന്റെ തല കൊയ്തു തന്നെ. അങ്കക്കലി കൊണ്ടുപോയി.
കേരളത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട 99 സീറ്റോടുകൂടി രണ്ടാം വട്ടവും തെരഞ്ഞെടുത്ത കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ റെപ്രസെന്റേറ്റീവായിട്ട് ഭരണഘടന വോട്ട് സത്യപ്രതിജ്ഞ ചെയ്ത കേരളത്തിന്റെ മുഖ്യമന്ത്രി താങ്കൾ തെമ്മാടി എന്നുള്ള വാക്ക് ഉപയോഗിച്ചുകൊണ്ട് താങ്കൾ സംസാരിച്ചു.
നിനക്ക് ഇപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ?
താങ്കൾക്ക് ഇതിനുള്ള റൈറ്റ് എന്താണ്?
പറഞ്ഞേ പറഞ്ഞേ കേൾക്കാനുള്ള സുഖം കൊണ്ടാ പറയേ.
ഞാൻ തെമ്മാടി എന്നത് മാറ്റി വേണമെങ്കിൽ പരനാറി എന്നാക്കാം. കാര്യം അത് മഹത്തായ പദമാണെന്ന് അദ്ദേഹം തന്നെ തെളിയിച്ചിട്ടുണ്ടല്ലോ.
അതുകൊണ്ട് ഞാനിത്തിരി മാന്യത കാണിച്ച നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത്.
ഒരു തമാശക്ക് വേണമെങ്കിൽ അങ്ങനെയും പറയാം.
MK Premachandran എന്ന് പറയുന്ന ഒരു ജനപ്രതിനിധി മുൻ മന്ത്രിക്കെതിരെ ഒരു ഇതുമില്ലാത്ത രീതിയിൽ അദ്ദേഹത്തിന് അത് പറയാമെങ്കിൽ, ഒരു ബിഷപ്പിനെ നികൃഷ്ടജീവി എന്ന് വിളിക്കാമെങ്കിൽ, അല്ലെങ്കിൽ എടോ പോടോ എന്ന് വിളിച്ച് സംസാരിക്കാമെങ്കിൽ, ശുംഭായ ഉൾപ്പെടെ പല വാക്കുകളും ഇതൊക്കെ
മോളിരിക്കുന്ന ഏമാമാർക്ക് അടുപ്പിലും തൂറാം. നമ്മളെ പോലത്തെ കൂലിപ്പടക്കാരും നവദ്വാരവും അടച്ച് മിണ്ടായിരിക്കണം.
അദ്ദേഹത്തിന് സമ്മാനിക്കാമെങ്കിൽ എൻ്റെ കാഴ്ചപ്പാട് കേരള സമൂഹത്തിൽ ഒരുപാട് മോശം കാണിച്ചിട്ടുള്ള ഒരാളെന്ന് ഞാൻ വിശ്വസിക്കുന്ന കാരണം അനുഭവം കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും നമ്മുടെ മുന്നിലേക്ക് എത്തുന്ന ഡേറ്റാസ് കൊണ്ടും ഞാൻ വിശ്വസിക്കുന്ന ഒരാളെ അത് വിളിക്കാനുള്ള അവകാശം ഈ രാജ്യത്ത് ജീവിക്കുന്ന ഒരു പൗരനിൽ എനിക്കുണ്ട്. ഞാൻ
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാൻ?
ഇന്ന് ഞാൻ ശരിക്കും തോറ്റു. 1982 തെരഞ്ഞെടുപ്പിൽ കെട്ടിവെച്ച കാശ് നഷ്ടപ്പെട്ടപ്പോൾ പോലും ഇത്രയും വലിയ ഇച്ഛാമംഗം എനിക്ക് ഉണ്ടായിട്ടില്ല കുട്ടികളെ. Good night.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ akhilmarar സ്ഥാനാർത്ഥിയാണ് ആണോ? സ്ഥാനാർത്ഥി അല്ല എന്ന് പറയില്ല.
മിണ്ടാതിരിക്കില്ല കേട്ടോ.
അല്ല, നമ്മുടെ സ്ഥാനാർത്ഥി അല്ല എന്ന് പറയില്ല.
എനിക്ക്
അത് നടക്കുമ്പോ നടക്കും. It has to happen, it will. So don't get tensed.
പായക്കിടുവ പിടിക്കുന്നു മരയോന്തിനു ചായ.